ആഴിയോളം പരപ്പുള്ള ആയിരം പുസ്തകങ്ങൾ കുഞ്ഞു വായനക്കാരിലേക്ക്. മുതിർന്ന മാധ്യമപ്രവർത്തകനും കൊടുങ്ങല്ലൂർ സ്വദേശിയുമായ എൻ മാധവൻകുട്ടിയുടെ മലയാള പുസ്തകശേഖരം ഇനി കൊടുങ്ങല്ലൂരിലെ പെൺപള്ളിക്കൂടത്തിന് സ്വന്തം. എൻ മാധവൻകുട്ടി തന്റെ പക്കലുള്ള ആയിരത്തോളം മലയാളം പുസ്തകങ്ങളാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വായനാ ദിന സമ്മാനമായി നൽകിയത്. പുസ്തകങ്ങൾ സൂക്ഷിച്ചിരുന്ന ചില്ലലമാര ഉൾപ്പെടെയാണ് മാധവൻകുട്ടി വിദ്യാലയത്തിന് കൈമാറിയത്. താൻ ചെറുപ്പകാലം മുതൽക്കേ സമാഹരിച്ച പുസ്തകങ്ങൾ എൻ മാധവൻകുട്ടി കരുതലോടെ കാത്തുസൂക്ഷിച്ചു വരികയായിരുന്നു. പലവട്ടം വായിച്ചു തീർത്ത പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഉപകരിക്കണമെന്ന ആഗ്രഹമാണ് ഈ പുസ്തകശേഖരത്തെ വിദ്യാലയത്തിൽ എത്തിച്ചത്. ഐതിഹ്യമാല മുതൽ കേരള ചരിത്രം വരെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുള്ള പുസ്തകങ്ങളാണ് എൻ മാധവൻകുട്ടിയുടെ ശേഖരത്തിലുള്ളത്. വായനാ ദിനത്തിൽ K K T M G G H S എസിൽ നടന്ന ചടങ്ങിൽ പുസ്തകശേഖരം വിദ്യാലയത്തിന് കൈമാറി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി വായനാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. പുസ്തകശേഖരം സമ്മാനിച്ച എൻ മാധവൻകുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. Headmistress Shiny Anto, S M C chairman Navas Paduvingal, M P T A president Sanitha Aneesh, senior assistant M Seena, library in charge Nileena, P T A vice president Jincy Sameer, S M C vice chairman Chinchu Shajan എന്നിവർ പങ്കെടുത്തു. Media time, Kodungallur.